നമുക്കേ കാറിന്റെ ചാവി കേട്ടോ, സോഫ്റ്റ്വെയർ ഒക്കെ ഉള്ള റിമോട്ടൊക്കെ ഉള്ള കാറിന്റെ ചാവിന്റെ കോപ്പി ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. മാത്രമല്ല ടോൾ ബൂത്തുകളിൽ ടോൾ കൊടുക്കാൻ ക്യൂ നിൽക്കണ്ട കേട്ടോ. ഫാസ്ടാഗ് ആക്ടിവേറ്റ് ആക്കി നിങ്ങൾ വീട്ടിലേക്ക് നേരിട്ട് അയച്ചു തരും കേട്ടോ. എല്ലാവിധ സ്കൂൾ സ്റ്റേഷനറികളും കിട്ടുന്ന ഈ കട നമുക്ക് പരിചയപ്പെടാം. എന്തൊക്കെ ചാവികളുള്ളത്?
എല്ലാതരം ചാവികളുണ്ട്.
ആ ആ ആ
ബൈക്ക്, ഓട്ടോറിക്ഷ, കാറ്, വീട്, വീടിന്റെ ചാവികൾ, എല്ലാ ചാവികളും ചെയ്യുന്നുണ്ട്. ആ,
ഓക്കെ ഓക്കെ ഓക്കെ. ആ വലിയ ചാവി എന്താ സംഭവം? വലിയ ചാവി ആ ആ ആ അതെ അതെ.
അത് ലോക്കറിന്റെ ചാവിയാണ്. ഇതല്ലേ? ഇതാ
ലോക്കറിന്റെ ചാവി ഉണ്ടാക്കി കൊടുക്കൂലേ?
ഉണ്ടാക്കി കൊടുക്കും. പക്ഷെ ഇതിന് അതോറിറ്റി ലെറ്റർ ഒക്കെ വേണം. അവർ അതോറിറ്റി ചെയ്തിട്ടുള്ള ലെറ്റർ, ബാങ്ക് കാണിച്ചാൽ ബാങ്കിന്റെ മാനേജർ ചെയ്തിട്ടുള്ള ലെറ്റർ ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യാൻ പറ്റൂ.
ലെറ്റർ അത് മാത്രം അല്ലേ?
ആ, പിന്നെ നമ്മളിവിടെ സൂക്ഷിക്കും.
ബാക്കിയുള്ളത് അതെ അതെ.
മറ്റേ ID മാത്രം മതി.
ഓ, എനിക്കൊരു ചാവി ഉണ്ടാക്കി തരുമോ?
ഓ, നോ പ്രോബ്ലം.
ബൈക്കിൻ്റെതാണ്. അത് സ്കൂട്ടറിന്റെ എല്ലാം അല്ലേ?
ആ, MIൻ്റെ അല്ലേ?
മാഗ്നറ്റിക് ഉണ്ടല്ലോ സ്കൂട്ടറിന്, അതൊന്നും കുഴപ്പമില്ലല്ലേ?
ഓ, ഉണ്ട് ഉണ്ട്, ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യും.
എല്ലാം ആ എല്ലാ ചാവി അല്ലേ?
ഓ, ഇതാ ചാവികൾ, ഇതാ
Okay okay okay
ഇതാ ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് തന്നെയാണ്.
okay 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 ശരി ശരി.
ഇത് അടിക്കട്ടെ,
ആ ഓക്കെ ഓക്കെ
ഇത് അടിക്കാം. ഇതൊന്ന് ചെക്ക് ചെയ്തോളൂ കേട്ടോ, റെഡി ആയിട്ടുണ്ടേ.
okay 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 okay. ഇത് ഒറിജിനൽ കാഴ്ചക്ക് രണ്ടും ഒരേപോലെ തന്നെ അല്ലേ? കോപ്പി ആട്ടാ. ഇവിടെ മെയിൻ സ്കൂൾ സ്റ്റേഷനറിയും പിന്നെ ഓൺലൈനും അതും ഉണ്ടല്ലേ?
ഓൺലൈൻ സർവീസ് ഉണ്ട്, ഡ്യൂപ്ലിക്കേറ്റ് ചാവി, എല്ലാ പരിപാടികളും ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു പരിപാടിയാണ്.
ആ പരിപാടിയാണല്ലേ. അപ്പോൾ എന്തൊക്കെയാണ് ഓൺലൈൻ, ഏതൊക്കെയാണ്?
ഓൺലൈൻ സർവീസ് നമ്മളെ അക്ഷയയിൽ കിട്ടുന്ന എല്ലാ സർവീസും, ആധാർ കാർഡ് ഒഴികെയുള്ള എല്ലാ സർവീസും നമ്മൾ കൊടുക്കും.
Okay.
Specially pan card, പിന്നെ ലൈസൻസ് പ്രിന്റിങ്, RC printing. അപ്പോൾ അതൊന്നും പോസ്റ്റിൽ വരുന്നില്ലല്ലോ.
Okay okay.
അത് നമ്മൾ ഒരു 5 മിനിറ്റിനുള്ളിൽ ഡൗൺലോഡ് ചെയ്തിട്ട് പ്രിന്റ് ചെയ്ത് കൊടുക്കും.
ഇപ്പൊ പാൻ കാർഡൊക്കെ എത്ര ദിവസം കൊണ്ട് കിട്ടുന്നുണ്ട്?
പാൻ കാർഡ് നമ്മൾ അപ്ലൈ ചെയ്താൽ 4 working days, maximum 5 working days.
Okay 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 okay.
Oh,
ഇങ്ങോട്ട് പിന്നെ മണി ട്രാൻസ്ഫർ ഉണ്ട് ഇവിടെ?
മണി ട്രാൻസ്ഫർ ഉണ്ട്, ഡൊമസ്റ്റിക് മണി ട്രാൻസ്ഫർ ഉണ്ട്.
ആ ഓക്കെ അല്ലേ?
ഇന്ത്യയിൽ എവിടെയൊക്കെ നമുക്ക് പൈസ അയക്കാം, ബാങ്കിലേക്ക് കേട്ടോ.
ഓക്കെ ഓക്കെ ആ Okay okay.
ഗൂഗിൾ പേ ഇല്ല, ബാങ്ക്.
നമുക്കൊന്ന് പരിചയപ്പെടുത്തല്ലോ സ്കൂളിൽ എന്തൊക്കെ ഐറ്റംസ് എന്നൊക്കെ ഒന്ന് കാണാമല്ലോ അല്ലേ?
ഓ,
എല്ലാ സാധനങ്ങളും ഉണ്ട് അല്ലേ? പുസ്തകം, പിന്നെ എല്ലാ സാധനങ്ങളും സ്കൂളിലേക്കായിട്ടുള്ള എല്ലാ സാധനങ്ങളും കേട്ടോ. പുതിയ പുതിയ മോഡലുകൾ നല്ല മൊഞ്ചിട്ട് കാണാൻ വേണ്ടി, കാണാൻ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഇത് മെറ്റൽ കാർ ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണെന്നുണ്ട് അല്ലേ?
അതെ അതെ, മെറ്റൽ കാർ നല്ല മൂവിങ്ങുള്ള കാറാണ്.
ആ ആ ഇതിന് വലിയൊരു കളക്ഷൻ കണ്ടല്ലോ ഇവിടെ അല്ലേ?
ഇതാ,
ഓക്കെ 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 ഓക്കെ.
ഇനി ഏത് കാർ വേണമെങ്കിൽ നമുക്ക് എത്തിച്ചു കൊടുക്കാം കേട്ടോ.
എങ്ങനെ?
ഏത് മോഡൽ വേണമെങ്കിൽ കുട്ടികൾ പറഞ്ഞു കഴിഞ്ഞാൽ ഏത് കാർ വേണമെങ്കിൽ നമുക്ക് എത്തിച്ചു കൊടുക്കാം.
ആ ആ ആ. അപ്പോഴേ PVC card printing ഉണ്ട് കേട്ടോ. ഡ്രൈവിംഗ് ലൈസൻസ്, RC, ഇതൊക്കെ എൻ്റെ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് ഡിസ്കൗണ്ട് കൊടുക്കാം അല്ലേ?
ഓ, കൊടുത്തു കൊടുക്കാം.
ഓക്കെ. അപ്പോൾ ഒരു 10% ഡിസ്കൗണ്ട് കിട്ടോ, പറഞ്ഞാൽ മതി. അപ്പൊ ലൊക്കേഷൻ നിങ്ങൾക്ക് മനസ്സിലായോ? ഞങ്ങള് ഉള്ളത് ഇപ്പൊ ഇത് പരപ്പനങ്ങാടി ജംഗ്ഷനിൽ ഇവിടെ HP pump ഉണ്ട്, അതിന്റെ നേരെ ബാക്കിലാണ് United School Bazaar and online service അല്ലേ?
അതെ, കാനറ ബാങ്കിന് നേരെ താഴെ.
അതെ, വന്നാൽ മതി കേട്ടോ. ആ കാനറ ബാങ്കിന് നേരെ താഴെ.